ഒരു രാജ്യത്ത് കയറിയിട്ട് ആക്രമണം നടത്തുക, ആ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് അവരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയുക. നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ നമ്മൾ പറയുന്നത് ഗുണ്ടായിസം എന്നുള്ളതാണ്. അതായത് ഒരു ഗുണ്ടാ സംഘം, ആരെ വേണമെങ്കിലും ആക്രമിക്കാം, ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാം. അങ്ങനെ ഉപദ്രവിച്ചതിന് കാരണം ചോദിച്ചിട്ട് ആരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. ഇത് ആരോടും അല്ല ചോദിക്കുന്നത്, അറബ് ലോകത്തോടാണ്. അറബ് ലോകത്തോടാണ് ചോദിക്കുന്നത്. ഒ ഐ സി പോലെയുള്ള അറബ് ലോകങ്ങളുടെ രാജ്യങ്ങളുടെ സംഘടനകളോടാണ് ഇസ്രായേൽ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് പുണ്ണാക്കുണ്ടാക്കും എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖത്തറിലെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഖത്തറിലെ മധ്യസ്ഥ, എങ്ങനെയാണ് ഖത്തർ ലോകത്ത് അറിയപ്പെടുന്നത്? ഖത്തർ ലോകത്തറിയപ്പെടുന്നത് മധ്യസ്ഥതയുടെ പേരിലാണ്. ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളുടെയും ചുക്കാൻ പിടിച്ച് അതിൽ ഒരു നെഗോഷിയേറ്ററായി നിൽക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മീഡിയേറ്ററായി നിൽക്കുക എന്ന ഒരു റോളാണ് ഖത്തർ കാലങ്ങളായിട്ട് ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ മധ്യസ്ഥ കേന്ദ്രം അവിടെയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് ഈ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന ദോഹയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്, ഫൈറ്റർ ജെറ്റ് ഉപയോഗിച്ചിട്ട്. ഇത് എന്തിനാണ് നടത്തിയതെന്നുള്ളതാണ്. ഖാലിദ് മിഷലിനെയും അതുപോലെ തന്നെ ഖലീൽ ഹയയെയും ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഒരു ആക്രമണം. ആരാണ് ഈ രണ്ടുപേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമാസിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന രണ്ടുപേർ. ഈ രണ്ടുപേർ എങ്ങനെ ഖത്തറിലെത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഖത്തറിലേക്ക് ഈ രണ്ടുപേരെത്താനുള്ള കാരണം അമേരിക്ക നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മധ്യസ്ഥ ശ്രമമുണ്ട്. അതായത് ഇസ്രായേൽ വെക്കുന്ന ഉപാധികളും ഹമാസ് വെക്കുന്ന നിബന്ധനകളും തമ്മിൽ ഒരു ഫൈനൽ ഒരു തീരുമാനമെടുത്തിട്ട് ഗസയിൽ യുദ്ധം നിർത്താനും ഇപ്പോൾ നിലവിൽ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലിലെ ഇസ്രയേലി തടവുകാരെ തിരിച്ചവരുടെ കയ്യിൽ കൊടുക്കാനുള്ള ഒരു ഡീല് നടത്താൻ വേണ്ടിയിട്ട് അവിടെ എത്തിയതാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം എന്ന് നിങ്ങൾ നോക്കി നോക്കൂ. ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്നുള്ള എല്ലാ ആക്രമണങ്ങളും യുദ്ധക്കുറ്റമാണ്. ആ രാജ്യത്തിന് ഒരു രാജ്യത്തേക്ക് നമ്മൾ കയറുക, ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്നിട്ട് ആ രാജ്യത്ത് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാം, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ രാജ്യസ്നേഹത്തിന്റെ ഭാഗമാണ് എന്ന് കാലങ്ങളായിട്ട് ലോകത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിനെ ചോദ്യം ചെയ്യാൻ അറബ് ലോകത്തിന് പറ്റുന്നില്ല. പക്ഷെ ഇവിടെ നിലവിലൊരു ട്വിസ്റ്റ് ഉണ്ടായി. നിലവിൽ പലപ്പോഴും ഓപ്പറേഷനുകളൊക്കെ സക്സസ് ആവുന്ന ഖത്തറിന് നില സോറി ഇസ്രായേലിന് നിലവിൽ ഖത്തറിൽ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ ഫൈലായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് ഇസ്രയേലിന് തെല്ലൊന്നുമല്ല സങ്കടത്തിലാക്കുന്നത്. അതിൻ്റെ ഒരു വാർത്തയുണ്ട്, നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാം.
ആക്രമണമാണ് ഇത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഈ ഒരു ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നത് ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, അവർക്കൊന്നും ആളപായം ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹമാസിനെ ഹമാസ്
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹമാസിൻ്റെ നേതാക്കന്മാരെയാണ് ലക്ഷ്യം വെച്ചത്. ആ ഹമാസിൻ്റെ ഒരു നേതാവും കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിൽ ആ ഓപ്പറേഷൻ ഫൈലായി. അപ്പോൾ ആ ഓപ്പറേഷൻ ഫൈലാവുക സാധാരണഗതിയിൽ ഗസയിൽ നടത്തുന്നത് പോലത്തെ ഒരു സംഭവമല്ല, മറിച്ചൊരു രാജ്യത്ത് കടന്നു കയറിയിട്ടുള്ള ഒരു ആക്രമണമാണ്. അങ്ങനെ ഇത്രയും വലിയ ഒരു മിഷൻ ഫൈലാവുക എന്ന് പറയുമ്പോൾ അത് അന്താരാഷ്ട്ര ലോകത്ത് ഇസ്രയേലിനുണ്ടാക്കുന്ന ഒരു വെല്ലുവിളി, വെല്ലുവിളിയൊന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഐക്യരാഷ്ട്രസഭയിലൊക്കെ ഇസ്രയേൽ വിയർക്കും. പക്ഷെ ഐക്യരാഷ്ട്രസഭയെ പുല്ലുവിലയാണ്, ഇത് വേറെ കാര്യം. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഖത്തർ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ ഖത്തർ പ്രതിനിധാനം ചെയ്യുന്ന ഒ ഐ സി അറബ് ലോകം ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും? ഖത്തറിൻ്റെ വ്യോമ മേഖലയ്ക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന യു എസിൻ്റെ കീഴിലുള്ള, അതായത് അമേരിക്കയുടെ കീഴിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ നിയന്ത്രണ നിയന്ത്രണം കൈവശമുള്ള ഈ അമേരിക്ക ഈ വിഷയത്തിൽ എന്ത് നിലപാട് പറയും? ഇതൊക്കെ നമ്മൾ നോക്കി കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
പ്രതിനിധികളെ കോട്ട് ചെയ്തുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് വലിയ പാളിച്ച ഉണ്ടായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഖത്തർ പോലെയുള്ള ഒരു രാഷ്ട്രത്തിന് മേൽ ആക്രമണം നടത്തുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു ഫലം അതിനുണ്ടായിട്ടില്ല എങ്കിൽ സ്വാഭാവികമായും അത് ഇസ്രായേലിന് തന്നെ വലിയ തിരിച്ചടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള അജണ്ടകൾ നെതന്യാഹുവിനുണ്ട്. കാരണം അഴിമതി കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതേ ദിവസം തന്നെ, ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിലെങ്കിലും അവിടെ വിഷയങ്ങൾ മാറ്റുക, വിധിദിനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ആക്രമണത്തിന് പേര് കൊടുത്തുകൊണ്ടാണ് ഈ വലിയ ആക്രമണത്തിലേക്ക് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. അപ്പോൾ ഇസ്രായേൽ തന്നെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർ അമേരിക്കയുമായി ആശയവിനിമയം നടത്തിയെന്നും അതേപോലെ തന്നെ ഷിൻബറ്റിന്റെ അടക്കമുള്ള സഹായം തേടിയെന്നും അതിൻ്റെ എല്ലാം കൃത്യമായ ആസൂത്രത്തോടു കൂടിയാണ് ഇത് നടത്തി എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ലക്ഷ്യം ഹമാസ് നേതാക്കളെ വധിക്കലായിരുന്നു എങ്കിൽ അത് സാധിച്ചിട്ടില്ല എങ്കിൽ അത് ഇസ്രായേലിന് ഒരു
അല്ല, അത് വളരെ പോയിന്റാണ്. കാരണം മൊസാദിനെ പോലെയുള്ള ലോകത്തെ ഒരു ഗുണ്ടാ സംഘം എന്നാണ് മൊസാദിനെയൊക്കെ പൊതുവെ വിശേഷിപ്പിക്കുക. കാരണം അതല്ലാതെ ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം, അതും ഖത്തർ പോലെയുള്ള ലോകത്തിന് മുന്നിൽ തലയെടുപ്പോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു മര്യാദയില്ലാത്ത, പലപ്പോഴും പറയാറില്ലേ, അതായത് മര്യാദക്കേടിൻ്റെ അപ്പോസ്തലന്മാർ ഒരിക്കലും ഒരു കാലത്തും ന്യായവും നീതിയും നോക്കാതെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുന്ന ഈ നരഭോജികളായിട്ടുള്ള മനുഷ്യരുടെ, ഈ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ആളുകൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ഖത്തറിൽ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാരമായി കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. ലോകത്ത് ഖത്തർ മധ്യസ്ഥ മധ്യസ്ഥൻ എന്നുള്ള റോളിനപ്പുറത്ത് ഖത്തറിൻ്റെ വികസിതമായിട്ടുള്ള ഒരു നേട്ടം അത് ചെറുതൊന്നുമല്ല. അപ്പൊ അങ്ങനെ ലോകത്ത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത് ഈ രീതിയിൽ ഒരു ആക്രമണം നടത്തുക, എന്നിട്ട് കൂളായിട്ട് പറയുക ഞങ്ങൾ ലക്ഷ്യം നിർവഹിച്ചു എന്നൊക്കെ പറയുക, ഇതിനെ ചോദ്യം ചെയ്യാൻ ലോകത്താരുമില്ല. അപ്പൊ ഇങ്ങോട്ട് ഏഷ്യയിൽ ഒരു വലിയ ചേരി രൂപപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഖത്തർ ഖത്തറിന്റെ വ്യോമ സംവിധാനങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള യു എസ് ഖത്തറിനെ ചതിച്ചോ എന്നുള്ളത്, അല്ലെങ്കിൽ അമേരിക്ക ഖത്തറിനെ ചതിച്ചോ എന്നുള്ളത് നമുക്കിതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട, ഖത്തർ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഖത്തർ ഒഫീഷ്യലി ഈ വിഷയത്തിൽ ശക്തമായി തെമ്മാടിത്തരം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ചിട്ട് ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അടക്കം ഈ വിഷയത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, തെമ്മാടിത്തരം എന്നുള്ളതാണ്. പക്ഷെ വെറും ഒരു വാക്കുകൊണ്ടുള്ള പരാമർശത്തിൽ നിൽക്കുമ്പോൾ, കാരണം സ്വന്തം ഖത്തറിന്റെ രാജ്യത്തേക്ക് മധ്യസ്ഥ ശ്രമത്തിന് വന്നിട്ടുള്ള ആളുകൾക്ക് സുരക്ഷിതത്വം ഇല്ലാതാകുന്നത് ആ രാജ്യത്തിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുകയാണ്. ആ രാജ്യത്തിന്റെ ക്രെഡിബിലിറ്റിയെ മാത്രമാണോ ബാധിക്കുന്നത്? ആ മധ്യസ്ഥ ശ്രമത്തിന് ചുക്കാൻ അമേരിക്ക അടക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്ത്രപരമായി അമേരിക്കയും ഇസ്രയേലും കുഴിച്ച കുഴിയിൽ ഈ പറയുന്ന പലസ്തീൻ വീണ് പലസ്തീന്റെ നേതാക്കന്മാർ വീണതാണോ, അതല്ല എങ്കിൽ ഖത്തറിനെ പെടുത്തിയതാണോ? എന്തു പറഞ്ഞു കഴിഞ്ഞാലും ഏഷ്യയിൽ രൂപപ്പെടുന്ന ഒരു ചേരി തന്നെയാണ് ഖത്തറിന് നല്ലത്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഈ അമേരിക്ക ഇസ്രയേൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അമേരിക്കയോട് ചാഞ്ഞു നിൽക്കുക, ഇസ്രയേലുമായിട്ട് വലിയ ബന്ധം ഖത്തർ വെച്ച് പുലർത്തുന്നില്ല എങ്കിൽ പോലും, പക്ഷേ അതേസമയം മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണകളിലൊക്കെ നടന്നിരുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഇസ്രയേലിന്റെ പ്രതിനിധികൾ ഖത്തറിൽ വന്നിരുന്നു. അപ്പൊ ഇവർ തന്നെ ഒരു മധ്യസ്ഥ ശ്രമം വിളിച്ചു കൂട്ടുക, എന്നിട്ട് ആ മധ്യസ്ഥ ശ്രമം നടത്തുന്ന ഇടത്തേക്ക് ഇവർ തന്നെ ബോംബാക്രമണം നടത്തുക. ലോകത്ത് ഇത്രയും വഞ്ചന നടത്തുന്ന, ഇത്രയും ക്രൂര നരഹത്യ നടത്തുന്ന ഒരു രാജ്യം വേറെയുണ്ടോ? ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ, ഹമാസും ഈ പറയുന്ന ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ, പക്ഷെ ആ പ്രശ്നങ്ങൾക്കപ്പുറത്ത് ഒരു വിഷയത്തിലെടുക്കുന്ന അനീതി അനീതി നിറഞ്ഞ തീരുമാനങ്ങൾ, അനീതികളുടെ ഒരു കോട്ട എന്ന് വേണം മൊസാദിനെ വിശേഷിപ്പിക്കാൻ, ഒരു ഗുണ്ടാ സംഘം എന്നല്ലാതെ എന്താ പറയേണ്ടത്? ലോകം ഇതിനെയൊക്കെ നിശബ്ദതയോട് കൂടിയിട്ട് കണ്ടു നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് ഖത്തറാണെങ്കിൽ നാളെ സൗദിയാണ്, അത് കഴിഞ്ഞാൽ മറ്റൊരു രാജ്യമാണ്. ഇത് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ലോകം ഒന്നടങ്കം, അറബ് ലോകം ഒന്നടങ്കം ചോദ്യം ചെയ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എത്രയോ മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു വലിയ മേഖല നിലനിൽക്കുന്ന സ്ഥലമാണ് ദോഹ എന്നൊക്കെ പറയുന്നത്. അവിടെയൊക്കെ ആക്രമണം നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു അവസ്ഥ? ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഭീകരകൃത്യം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒരു കാലത്തും സാധിക്കാത്തത് തീർച്ചയായും ഐക്യരാഷ്ട്രസഭയുടെ ഒരു വലിയ കെടുകാര്യസ്ഥതയായിട്ട് നമ്മളതിനെ കാണേണ്ടി വരും.